ഹലോ ഹായ് അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വിശേഷങ്ങൾ? അപ്പോൾ നമ്മളിന്ന് സിമ്പിളായൊരു ബിരിയാണി വെക്കാൻ പോകാം കേട്ടോ. ഒരു ചിക്കൻ ബിരിയാണി, പെട്ടെന്ന് ഒരു തട്ടിക്കൂട്ട് ബിരിയാണി എന്നൊക്കെ പറയാം. നല്ല ടേസ്റ്റാണ് ആ ബിരിയാണി. കാരണം ഉള്ളി കുറേ വാട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുന്നു വേണ്ട, ഉള്ളി കുറച്ച് പൊരിച്ചെടുത്താൽ മതി കേട്ടോ. പെട്ടെന്ന് തന്നെ നമ്മളെ പൊരിക്കലും കഴിയും. കാരണം എന്താണെന്നറിയോ, ഇങ്ങനെ വാട്ടി വാട്ടിയിട്ട് അപ്പോൾ അതൊരു വെറൈറ്റി ആയിക്കോട്ടെ വെച്ചിട്ട് ഉള്ളി പൊരിച്ചൊരു ബിരിയാണി അന്ന് ഉണ്ടാക്കിക്കണം കേട്ടോ. ഒരു അടിപൊളി ടേസ്റ്റായിരുന്നു. കഴിച്ചവരെല്ലാവരും പറഞ്ഞു അടിപൊളി ടേസ്റ്റാണെന്ന് കേട്ടോ. വരും. അപ്പോൾ നമുക്കൊന്ന് ഈ ഉള്ളിയൊക്കെ എല്ലാ ഉള്ളിയും കുറച്ചൊരു കിലോത്തോളം ഉള്ളി എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് പൊരിച്ചിട്ട് എടുത്തിട്ട് പിന്നെ നമുക്ക് കുറേ പിന്നെ ഉള്ളി ഇങ്ങനെ വാട്ടി വാട്ടിയിട്ട് ഇങ്ങനെ നിൽക്കുകയൊന്നും വേണ്ട ആവശ്യമില്ല. പിന്നെ ആ ഉള്ളി പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് ചിക്കൻ പൊരിച്ചെടുക്കാം. ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി വാട്ടിയെടുക്കുക. അതിൽ തന്നെ നമ്മൾ മസാല ഉണ്ടാക്കണത് കുറച്ച് തക്കാളി ഇട്ടാൽ മതി കേട്ടോ. ഉള്ളി വാട്ടിയാൽ പെട്ടെന്ന് നമ്മളെ പണി കഴിയും. സിമ്പിളുള്ള വർക്കാണ് നമ്മൾ ചെയ്യണം കേട്ടോ. അപ്പോൾ അതിലേക്ക് പിന്നെ ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ഇഞ്ചി വെളുത്തുള്ളി മഞ്ഞൾപ്പൊടി മുളക് പൊടി ഒരു കുറച്ച് സുർക്ക ഒക്കെ പാടിട്ടിട്ട് നമ്മൾ ചിക്കനൊന്ന് മസാല പുരട്ടിയിട്ട് അവിടെ വെക്കണം. ഉള്ളിയൊക്കെ ആ ഉള്ളി പൊരിഞ്ഞ സമയം കൊണ്ട് പിന്നെ നമുക്ക് ആ ഉള്ളി പൊരിച്ച എണ്ണയിൽ തന്നെ നമുക്ക് കുറച്ച് ബദാം, അണ്ടിപ്പരിപ്പ്, മുന്തിരി അതൊക്കെ ഒന്ന് പൊരിച്ചെടുക്കട്ടോ. ഈ ബദാം ചെറുതാക്കി കട്ട് ചെയ്തിട്ട് നമ്മൾ ചോറിലിട്ട് നോക്കി നല്ല ടേസ്റ്റ് ഉണ്ടാവും ആ ചോറ് തിന്നാൻ. അപ്പോൾ ആ എണ്ണയിൽ നമുക്ക് ചിക്കന് ഉള്ളി പൊരിച്ച എണ്ണയിൽ തന്നെ നമ്മൾ ചിക്കൻ പൊരിച്ചെടുത്തേക്കണം കേട്ടോ. ഇനി ഈ ചിക്കൻ പൊരിച്ച എണ്ണയിൽ തന്നെയാണ് നമ്മൾ എന്ത് ചെയ്യണത്, പിന്നെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ വാട്ടിയെടുക്കുന്നത്. അപ്പോൾ ആ എണ്ണ വേസ്റ്റാവില്ല, അതൊരു ഉപകാരത്തിൽ പെടുകയും ചെയ്യും. അതായ ബാക്കിയിപ്പോൾ അപ്പോൾ അതിനിടയ്ക്ക് നമ്മൾ ബിരിയാണിയൊക്കെ ഇങ്ങനെ വെക്കണതിലിടയ്ക്ക് നമുക്ക് വിശന്ന് നോക്കുമ്പോഴേ ഒരു ആപ്പിളുണ്ട്, ഒരു റോബസ്റ്റ് പഴമുണ്ട്, 2-3 ഈത്തപ്പഴം അതൊക്കെ കൂട്ടിയിട്ട് പാല് കൂട്ടിയിട്ടൊന്ന് ഞങ്ങൾ ജ്യൂസ് അടിച്ച് കുടിച്ചിട്ടോ. ചോറ് ഇങ്ങനെ വെക്കണ സമയം കൊണ്ട് നമുക്കൊരു 10 12 മണിയാകുമ്പോഴാണ് ഞാൻ ചോറ് വെക്കണത്. അപ്പോൾ വിശന്ന് നോക്കുമ്പോൾ ഒരു ജ്യൂസ് അടിച്ച് കുടിച്ചതാണ് കേട്ടോ ആ കാണിക്കണത്. ഈത്തപ്പഴവും പഴവും ആപ്പിളും പാടെ കൂട്ടി ജ്യൂസ് അടിച്ചാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും ആ ജ്യൂസ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ രണ്ടാളും ജ്യൂസൊക്കെ ഇരുന്ന് കുടിച്ച് ചിക്കൻ അവിടെ പൊരിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ മറ്റേ അടുപ്പത്ത് തന്നെ ചോറിനുള്ള വെള്ളം വെച്ച് ചോറും വെക്കാൻ തുടങ്ങുക. പെട്ടെന്ന് തന്നെ പണി കഴിയണൊരു ബിരിയാണി ഞാൻ ഇന്ന് വെച്ചിരിക്കണത്. അടിപൊളി ബിരിയാണിയൊക്കെ കഴിച്ച് നോക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു 8 ആളൊക്കെ കഴിച്ചു ബിരിയാണി. അപ്പം ചോറൊക്കെ നമ്മൾ അടുപ്പത്തിട്ട് അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ കൂടെ പൊരിച്ച് വെച്ചിട്ടുണ്ട്. ഒക്കെ ഒരു എണ്ണയിൽ തന്നെ നമ്മൾ ചെയ്തത്. അപ്പോൾ ചോറ് വെന്ത് നമ്മൾ ദമ്മിടാൻ പോവാട്ടോ. ഇനി ചോറിൽ കുറച്ച് മല്ലിച്ചപ്പ് കരിഞ്ഞിടുക, പിന്നെ മുന്തിരി അണ്ടിപ്പരിപ്പും നമ്മൾ പൊരിച്ച് വെച്ച ബദാമൊക്കെ അങ്ങനെ കുറേശ്ശെ പതറിടുക. അതിലിടയ്ക്ക് ഒരു സ്പൂൺ നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കുക.
പിന്നെ ചെറുനാരങ്ങ പീയണവർക്ക് ചെറുനാരങ്ങ അതിൽ കൂടെ പിഴിഞ്ഞെടുക്കും കേട്ടോ. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി അര തുള്ളി പാലിൽ കലക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട് ഒരു കളറിന് വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ കുറച്ച് ചോറ് അതിൽ നിന്ന് മാറ്റി വെച്ചിട്ടാണ് നമ്മൾ ദമ്മിട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇനി അതിൻ്റെ മേലെ ചിക്കൻ ഇട്ട് കൊടുക്കുക. ചിക്കൻ നിരത്തി അതിൻ്റെ മുകളിലിട്ട് കൊടുത്താൽ ദം ബിരിയാണി പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബിരിയാണിയാണ് കേട്ടത്. അപ്പോൾ നമ്മൾ ചിക്കനും അതിൻ്റെ മുകളിൽ കൂടെ നിരത്തിയിട്ട് അതിൻ്റെ മുകളിൽ വീണ്ടും കുറച്ച് ചോറിട്ട് അതിൻ്റെ മേലെ കുറച്ച് നമുക്ക് പിന്നെ മറ്റു സാധനങ്ങളൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അണ്ടിപ്പരിപ്പ്, മുന്തിരി, മല്ലിച്ചപ്പ്, പുതിന, അതൊക്കെ നമ്മളൊന്ന് വെതറിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ സിമ്പിൾ തട്ടിക്കൂട്ട് ബിരിയാണിയാണ്, അടിപൊളിയായിരുന്നു കേട്ടോ. എങ്ങനെ സിമ്പിളാച്ചാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഉള്ളി വാട്ടാത്തൊരു ബിരിയാണി. അപ്പോൾ നമ്മളിത് കഴിഞ്ഞിട്ട് എന്താ ചെയ്ത് ചോദിച്ചാൽ, ഇത് കഴിഞ്ഞിട്ട് ഞങ്ങളൊന്ന് പുറത്ത് പോയിട്ടോ. അപ്പോൾ കുറച്ച് കാഴ്ച ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഇതാ ചോറൊക്കെ വേക്കിൽ കഴിഞ്ഞിട്ട് ഞങ്ങൾ പുറത്തൊന്ന് പോയതാണ്.
താത്ത.